അഭിഭാഷക പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് അഡ്വക്കേറ്റ് കഴക്കൂട്ടം കെ എസ് നാരായണൻ നായർ അനുസ്മരണം സംഘടിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി രവീന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഭാരതീയ അഭിഭാഷക പരിഷത്ത് ഹൊസ്ദുർഗ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് തെളിവ് നിയമങ്ങളുടെ കുലപതി എന്നറിയപ്പെട്ടിരുന്ന അഡ്വക്കേറ്റ് കഴക്കൂട്ടം കെ എസ് നാരായണൻ നായരുടെ അനുസ്മരണം സംഘടിപ്പിച്ചത്. ഹൊസ്ദുർഗ് അനസ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ഭാരതീയ അഭിഭാഷക പരിഷത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം ഈ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലെ ഈ എവിഡൻസ് ആക്ട് പുസ്തകം ആവശ്യമില്ല എന്നുള്ളതാണ്. മനനം ചെയ്തിരിക്കുക. ഒന്ന് മുതലിലെ എല്ലാ സെക്ഷൻസും, ഈ ഡിസ്കവറി റിക്കവറിയുടെ വ്യത്യാസം, സിക്സ്റ്റി ഫൈവ് ഇതിന്റെ വ്യത്യാസം, സെക്ഷൻ സിക്സ് എന്ന് വേണ്ട. അത് ഇങ്ങനെ ഒരു വായനയല്ല. ഒരു പാര ഒരു പാരഗ്രാഫിൽ ഒരു പത്ത് സെൻറ്റൻസ് ഉണ്ടെങ്കിൽ ആ പത്ത് സെൻറ്റൻസിന് പത്ത് അർത്ഥങ്ങൾ അദ്ദേഹം കണ്ടിട്ടുണ്ടാകും. കൺജങ്ഷൻ, പ്രിപ്പോസിഷൻസ്, ഇൻഫിനിറ്റീവ്, നമ്മളെ ഇംഗ്ലീഷിന്റെ ഗ്രാമർ ഉണ്ടല്ലോ, അത് ഈ സെക്ഷൻസിലെ ഗ്രാമറിന്റെ ഉദ്ധാരണം എന്തിനെന്ന് പോലും പറയുന്ന ഒരാളില്ല. അതായത്
Unit president advocate K G Anil അധ്യക്ഷനായി. ഹൊസ്ദുർഗ് Bar Association President Advocate K C Saseendran, Secretary P K Satheesan, Lawyers Congress Hosdurg unit president Advocate M Jayachandran, Advocate Clerk Association President Kattoor Ramachandran Nair എന്നിവർ സംസാരിച്ചു. അഭിഭാഷക പരിഷത്ത് ഹൊസ്ദുർഗ് unit secretary advocate A Manikandan സ്വാഗതവും അഡ്വക്കേറ്റ് എം മോഹനൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.